വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള ഒരു ദിനത്തിലാണ് നമ്മളുള്ളത്. ജുമുഅ ദിനം അഥവാ വെള്ളിയാഴ്ച ദിവസം. മറ്റ് ദിനങ്ങൾക്കില്ലാത്ത നിരവധി മഹത്വങ്ങളും പ്രത്യേകതകളും ഈ ദിനത്തിന് ഉള്ളതായി പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടു വന്ന വചനങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിർബന്ധമായ ഫർളായ കുറേ കാര്യങ്ങൾ, സുന്നത്തായ കുറേ കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ നിർവഹിക്കേണ്ടതിന്റെ പ്രാധാന്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുമൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ജുമുഅ എന്ന് പറഞ്ഞാൽ ആളുകൾ കൂടുന്ന ഒരു ദിവസം, ഒരു സംഗമം, ഒരു സമ്മേളനം, ഒരു കൂട്ടം എന്നൊക്കെയാണ് അർത്ഥം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആനിൽ സൂറത്തു ജുമുഅയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദിവസം നിർവഹിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കർമ്മത്തെക്കുറിച്ച് വളരെ ഗൗരവത്തിൽ ഓർമ്മിപ്പിക്കുന്നത് കാണാൻ കഴിയും. യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. മുഅ്മിനീങ്ങളെ, ജുമുഅ ദിവസം നിങ്ങൾ വിളിക്കപ്പെട്ടാൽ ആ നമസ്കാരത്തിലേക്ക് നിങ്ങൾ അള്ളാഹുവിന്റെ ഓർമ്മകളിലേക്ക്, സ്മരണകളിലേക്ക്, മറ്റ് ഏർപ്പാടുകൾ, പ്രത്യേകിച്ചും കച്ചവടവും മറ്റ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നിങ്ങൾ നമസ്കാരത്തിലേക്ക് വളരെ ധൃതിപ്പെട്ട് പുറപ്പെടണം എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദാലിക്കും ഖൈറുൽ ലക്കും, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഖൈറായത്, ഉത്തമമായത് എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വിവരമുണ്ടെങ്കിൽ, കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതാണ് ഏറ്റവും ഉത്തമമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ജുമുഅയെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയായ ഒരു പുരുഷനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഫർളായ ഒരു കർമ്മമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് ഫർളായ ഒരു കർമ്മമല്ലെങ്കിലും അവർക്ക് ഏറ്റവും അധികം പുണ്യമുള്ള വലിയ മഹത്തായ പ്രതിഫലം ലഭിക്കുന്ന ഒരു കർമ്മമായാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വളരെ പ്രാധാന്യപൂർവമായിരിക്കണം ആ ദിവസത്തെ നമ്മൾ കാണേണ്ടതും മനസ്സിലാക്കേണ്ടതുമെന്നാണ്. വ്യാഴാഴ്ച രാത്രിയാകുമ്പോഴേക്ക് നമ്മുടെ മനസ്സിൽ വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ചുള്ള ഗൗരവമായ ചിന്തയും ആലോചനകളും ഉണ്ടാകണം എന്നതാണ്. ജുമുഅ ദിവസത്തിന്റെയും അതുപോലെ തന്നെ അതിലെ കർമ്മങ്ങളുടെ ശ്രേഷ്ഠതയൊക്കെ കൃത്യമായി മനസ്സിലാക്കി അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കും എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജുമുഅ നമസ്കാരം പള്ളിയിൽ വെച്ച് സംഘടിതമായി ജമാഅത്തായി തന്നെയാണ് നമസ്കരിക്കേണ്ടത്. അല്ലാത്ത നമസ്കാരം ജുമുഅയായിട്ട് പരിഗണിക്കപ്പെടുകയില്ല എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന, പ്രാർത്ഥന വർദ്ധിപ്പിക്കേണ്ട, ഒരു പ്രത്യേകമായ ഒരു ദിവസമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ജുമുഅയെ പരിചയപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്ത് ധാരാളമായി വർദ്ധിപ്പിക്കേണ്ട ദിവസവും വെള്ളിയാഴ്ച പ്രത്യേകമായി പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകം എണ്ണം നിശ്ചയിച്ചിട്ടില്ലെങ്കിലും മറ്റു ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വെള്ളിയാഴ്ച ദിവസം ഫഅക്സിറു അലയ്യ മിന സ്വലാത്തി ഫീഹി ഫൈന്ന സ്വലാത്തക്കും മഅറൂദത്തൻ അലയ്യ, നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം എൻ്റെ പേരിൽ അല്പം ധാരാളമായി സ്വലാത്തുകൾ ചൊല്ലുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, വെള്ളിയാഴ്ച ദിവസത്തെ അനാദരിക്കുക, ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെ അവമതിപ്പോടുകൂടി കാണുക, അതിനെ ഒരു ഗൗരവമില്ലാത്ത രൂപത്തിൽ വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നത് തെറ്റായ നടപടിയായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. സൂറത്തു മഈദയിലെ രണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു ഓർമ്മിപ്പിക്കുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ലാ തുഹില്ലു ശആഇറല്ലാഹ് വല ശഹ്റൽ ഹറാമ വലൽ ഹദിയ വലൽ ഖലായിദ വല അമീനൽ ബൈത്തുൽ ഹറാം യബ്തഗൂന ഫളലൻ മിൻ റബ്ബിഹിം വറിദ്വാന. മതചിഹ്നങ്ങളെ നിങ്ങൾ അനാദരിക്കരുത്, പവിത്രമായ മാസങ്ങളെ നിങ്ങൾ അനാദരിക്കരുത്. ബലിമൃഗമാവട്ടെ, ആ ബലിമൃഗത്തിൻ്റെ കഴുത്തിലുള്ള ആ അടയാള താലി ഉണ്ടല്ലോ, ആ കെട്ട് കയറ്, അതിനെപ്പോലും നിങ്ങൾ ബഹുമാനിക്കണം, അനാദരിക്കരുത്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ തീർത്ഥാടകരെ, ഹജ്ജിന് പുറപ്പെടുന്ന ആളുകളെ നിങ്ങൾ അനാദരിക്കരുത്. അവരുടെ ഇഷ്ടവും പൊരുത്തവും, അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ പള്ളി നമ്മുടെ ഒരു ഷആറിൽപ്പെട്ട കാര്യമാണ്, അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചിഹ്നങ്ങളിൽപ്പെട്ട കാര്യമാണ് പള്ളി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. വർഷത്തിൽ ഒരിക്കൽ നിർവഹിക്കപ്പെടുന്ന ഹജ്ജ്, അത് നമ്മുടെ ഒരു അടയാളമാണ്. മാസത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ റമദാൻ മാസം നമ്മുടെ ഒരു ഷിആറാണ്, ഒരു അടയാളമാണ്. അതുപോലെ ഷിആറായി മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഏത്? നമ്മുടെ വെള്ളിയാഴ്ച ദിവസം, ആഴ്ചയിലെ ദിവസമായ വെള്ളി എന്ന് പറയുന്നത്. അതുകൊണ്ട് വിശ്വാസി സമൂഹത്തിൻ്റെ മുഅ്മിനീങ്ങളുടെ ഒരു ആഘോഷം പോലെ, ഒരു പെരുന്നാൾ പോലെ, ഒരു സുദിനം, പ്രത്യേകമാക്കപ്പെട്ട ഒരു സുദിനം എന്ന നിലക്ക് വെള്ളിയാഴ്ചയെ നമ്മൾ പ്രത്യേകം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത്. വെള്ളിയാഴ്ചയുടെ പ്രത്യേകതയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഖൈറു യൗമിൻ തലഅത് അലൈഹി ശംസു യൗമുൽ ജുമുഅ ഫീഹി ഖുലിഖ ആദം വഫീഹി ഉദ്ഖിലൽ ജന്ന. ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം, സൂര്യൻ ഉദിക്കുന്നതിൽ വെച്ച് ഏറ്റവും പിന്നെ ശ്രേഷ്ഠമായ മഹത്തായ ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസമാണ് എന്നാണ്. അള്ളാഹു ആദരിച്ച മനുഷ്യരുടെ സൃഷ്ടിപ്പ് വെള്ളിയാഴ്ചയായിരുന്നു. അള്ളാഹു ആദരിച്ച മനുഷ്യരുടെ സ്വർഗപ്രവേശനം ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഉദ്ദേശിച്ചാണ് ഇവിടെ പറയുന്നത്, ആ വെള്ളിയാഴ്ച ദിവസമായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസം വരുമ്പോൾ പ്രത്യേകമായ ഒരു ഭയപ്പാട്, ഒരു ശ്രദ്ധ, ഒരു ജാഗ്രത റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കാണിച്ചിരുന്നു. കാരണം എന്താണ്? വഫീഹി തഖൂമുസ്സാ, അന്ത്യനാൾ സംഭവിക്കുക, ലോകാവസാനം സംഭവിക്കുക ഒരു വെള്ളിയാഴ്ച ദിവസമായിരിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ദിവസത്തിന്റെ ഒരു പ്രാധാന്യം നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. മറ്റ് സമൂഹങ്ങളിലും വെള്ളിയാഴ്ചക്കായിരുന്നു യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രാധാന്യം നൽകിയിരുന്നത് എന്ന് പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യഹൂദരോടും ക്രിസ്ത്യാനികളോടുമൊക്കെ വെള്ളിയാഴ്ചക്കായിരുന്നു പ്രാധാന്യം നൽകാൻ പഠിപ്പിച്ചിരുന്നത് എങ്കിലും പക്ഷെ അവർ ശനിയിലേക്കും ഞായറാഴ്ചയിലേക്കുമൊക്കെ അവരുടെ ദിവസങ്ങളെ മാറ്റുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നഹാദാ യൗമു ഈദിൻ ജഅലഹുല്ലാഹു ലിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ ഒരു ഈദ് പോലെയാണ്, ആഘോഷമാണ്, ഒരു പെരുന്നാൾ സുദിനം പോലെ നമ്മൾ സന്തോഷത്തോടു കൂടി വരവേൽക്കേണ്ട, സ്വീകരിക്കേണ്ട ദിവസമാണ് യഥാർത്ഥത്തിൽ വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. മാത്രമല്ല കഫാറത്തുൽ ലിമാ ബൈനഹുമ എന്നാണ്. ഒരു വെള്ളിയാഴ്ച മുതൽ മറ്റൊരു വെള്ളിയാഴ്ച വരെയുള്ള ദിവസത്തിന്റെ ഇടയിലുള്ള ഈ സമയത്ത് അള്ളാഹു തആല അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്നാണ്. അപ്പോൾ ഒരു ജുമാ മുതൽ അടുത്ത ജുമാ വരെയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ജുമായുടെ പ്രാധാന്യം കൊണ്ട് അത് വളരെ കുറ്റമറ്റ രീതിയിൽ നിർവഹിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് അള്ളാഹു അതിനിടയിൽ സംഭവിച്ചു പോകുന്ന ചെറുതും ചെറിയ ചെറിയ പാപങ്ങളെ അള്ളാഹു താല പുറത്ത് മാപ്പാക്കി തരുമെന്നാണ് പ്രിയപ്പെട്ടവരെ. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ ദിവസത്തെക്കുറിച്ച് പറഞ്ഞ വളരെ ഗൗരവത്തിൽ നമ്മൾ ഓർക്കുകയും നമ്മൾ ശ്രദ്ധിക്കുകയും നമ്മൾ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ദിവസത്തെ പ്രാർത്ഥനയെ പറ്റിയാണ്. റസൂലുള്ള പറഞ്ഞു, ഇന്ന ഫിൽ ജുമുഅത്തി സാഅത്തൻ ലാ യസ്അലുല്ലാഹുൽ അബ്ദു ഫീഹാ ശൈഅൻ ഇല്ലാ അതാഹുല്ലാഹു ഇയ്യാഹു എന്നാണ്. ഈ ദിവസത്തിൽ ഒരു പ്രത്യേക സമയമുണ്ട്. ആ സമയത്ത് അള്ളാഹുവിനോട് ആരെന്ത് ചോദിച്ചാലും അത് അള്ളാഹു നൽകാതിരിക്കുകയില്ല എന്നാണ്. കാരണം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു പ്രത്യേകമായ സമയം ഈ വെള്ളിയാഴ്ച ദിവസത്തിലുണ്ട് എന്നാണ്. ഏതാണ് ആ സമയം എന്നത് കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ 24 മണിക്കൂർ സമയത്തിൽ ഒരു പ്രത്യേകമായ സമയം അള്ളാഹുവിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. ഇമാം മിമ്പറിൽ കയറി ആ ജുമാ അവസാനിക്കുന്നത് വരെയാണ് എന്ന് പറഞ്ഞ ചില റിവായത്തുകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അസർ നമസ്കാരത്തിന്റെ അല്ലെങ്കിൽ അസറിന്റെ സമയമാണ്, ആ വൈകുന്നേരത്തെ സമയമാണ് എന്നൊക്കെ ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ചോദിക്കുന്നതൊക്കെ ലഭിക്കുന്ന ആ സമയം ഒരു വെള്ളിയാഴ്ച ദിവസം കിട്ടുകയാണ്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നത് പ്രധാനമാണ്. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ടത് ജുമാ ദിവസം വളരെ ആദരവോടെ സന്തോഷത്തോടെ കൂടി കാണുക. അന്നത്തെ ദിവസം ഇദാ ജാ അഹദുക്കും ഇലൽ ജുമാ ഫല്യഗ്തസിൽ ഫയതതഹർ മസ്തതഅ മിൻ തുഹ്രിൻ എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസം നമ്മൾ പ്രത്യേകമായി വിശുദ്ധരാവുക, കുളിച്ച് പല്ലൊക്കെ തേച്ച് വൃത്തിയായി അതിനുവേണ്ടി വിശുദ്ധിയോടുകൂടി ശുദ്ധിയോടുകൂടി ഒരുങ്ങേണ്ടതുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ പള്ളിയിലേക്ക് പോകുമ്പോൾ വൃത്തിയായി പോവുക, അവൻ വായ ശുദ്ധിയാക്കി ശരീരം ശുദ്ധിയാക്കി മനസ്സ് ഒരു കുറ്റമറ്റ മുഅ്മിനിന്റെ മനസ്സാക്കി പള്ളിയിലേക്ക് പുറപ്പെടുക എന്നതാണ്. വയദ്ദഹിനു മിൻ ദുഹ്നിഹി, എണ്ണയൊക്കെ തേച്ച് മുടിയൊക്കെ ചീകി വൃത്തിയിൽ വേണം പോകാൻ എന്നതാണ്. യമസ്സു മിൻ തീബി ബൈത്തിഹി, അവൻ അല്പം സുഗന്ധം പൂശട്ടെ എന്ന് പറഞ്ഞ റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. പിന്നെ പള്ളിയിലേക്ക് പുറപ്പെടുക എന്നതാണ്. മാത്രവുമല്ല സുമ്മ യുസല്ലി മാ കുത്തിബ ലഹു, പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ തഹിയ്യത്ത് നമസ്കാരം നിർവഹിക്കേണ്ടതുണ്ട്. രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിക്കുക എന്നതാണ്. പിന്നെ ഖുർആൻ പാരായണം ചെയ്യുക, സൂറത്തു അൽ കഹ്ഫ് പാരായണം ചെയ്യാം, മറ്റു ഖുർആനിലെ വചനങ്ങൾ പാരായണം ചെയ്യാം. ഈ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇമാം മിമ്പറിൽ കയറി കഴിഞ്ഞാൽ സുമ്മ യൻസിത്ത്, പിന്നെ മിണ്ടാൻ പാടില്ല എന്നാണ്. വളരെ ശ്രദ്ധയോടുകൂടി ഇമാമിനെ ശ്രദ്ധിച്ച് കേൾക്കുകയും നമസ്കാരം നിർവഹിക്കുകയുമാണ് വേണ്ടത്. ഇദാ തക്കല്ലമൽ ഇമാം ഇല്ലാ ഗഫിറ ലഹു മാ ബൈനഹു വ ബൈനൽ ജുമുഅത്തിൽ അൽ ഖുറ എന്നാണ്. അപ്പൊ അത് ഇമാം മിമ്പറിൽ കയറി നമസ്കാരം നിർവഹിച്ച് അത് വളരെ പെർഫെക്റ്റായി നിർവഹിച്ചാൽ അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജുമുഅ ദിവസം ആ ബാങ്ക് കൊടുക്കാനുള്ള സമയം കാത്തിരിക്കേണ്ടതില്ല. വളരെ നേരത്തെ പള്ളിയിലേക്ക് പോകുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പുണ്യകർമ്മമാണ്. ഒരൊട്ടകത്തെ ബലിയെറുത്ത് വിതരണം ചെയ്യുന്ന കൂലി നേരത്തെ ഒന്നാമതായി പള്ളിയിലെത്തുന്നവർക്കുണ്ട് എന്നാണ്. അതിനുശേഷം ആടിനെ അറുത്തതും മാടിനെ അറുത്തതും കോഴിയെ അറുത്തതുമൊക്കെയുള്ള പ്രതിഫലത്തിന്റെ തോത് തോത് കുറഞ്ഞു കുറഞ്ഞു വരുന്നതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇമാം സലാം പറഞ്ഞ് മിമ്പറിൽ കയറിയാൽ അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ അവരുടെ രേഖകൾ ഏടുകളൊക്കെ മടക്കി ഖുതുബ ശ്രവിക്കാൻ ഇരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജുമായുടെ പൂർണ്ണമായ പ്രതിഫലം കിട്ടണമെങ്കിൽ നമ്മൾ ഇമാം മിമ്പറിൽ കയറുന്നതിന് മുമ്പ് പള്ളിയിലെത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ചില ആളുകൾ ജുമാ നഷ്ടപ്പെടുത്തുന്ന ആളുകളുണ്ട്, വളരെ ലാഘവത്തോടു കൂടി അതിനെ കാണുന്ന ആളുകളുണ്ട്. അവരെ പറ്റി റസൂലുള്ള പറഞ്ഞ ഒരു വചനം ഓർമ്മിപ്പിച്ച് അവസാനിപ്പിക്കട്ടെ. ലയൻതഹിയന്ന അഖ്വാമുൻ അൻ വദ്ഇഹിമുൽ ജുമാഅത്ത് ഔ ലാ യഖ്തിമന്നല്ലാഹു അലാ ഖുലൂബിഹിം വലയകൂനന്ന മിനൽ ഗാഫിലീൻ. ആരാണോ ജുമാ നഷ്ടപ്പെടുത്തുന്നത്, ജുമായെ വളരെ ലാഘവത്തോടു കൂടി കണ്ട് ശ്രദ്ധയില്ലാതെ അതിനെ അവഗണിക്കുന്നത് ആരാണോ, അള്ളാഹു അവരുടെ ഹൃദയങ്ങൾക്ക് സീല് വെക്കും, അവർക്ക് മുദ്ര വെക്കുമെന്ന് വളരെ ഗൗരവത്തിൽ ഓർമ്മിപ്പിച്ച വചനവും നമ്മുടെ ശ്രദ്ധയിലുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ജുമാ ദിവസത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു സഫലമാക്കി തരുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു താല ദൂരീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരു മജ്ലിസിൽ ഒരുമിച്ച് ചേർന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എറണാകുളം ജില്ലാ ISM committee ഇത് സംഘടിപ്പിക്കുന്നു. അള്ളാഹു അവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.